ഈ മാഷറയില് മരിച്ചു ചെന്നുണ്ടെച്ചെങ്കിൽ മാഷറയില് ചെന്നുണ്ടെങ്കില് ഈ ചോദ്യം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ. ഉം.
ഉം. പീഡനം ദണ്ഡനം ആ ശിക്ഷയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം മാഷറ എന്ന് പറഞ്ഞ നമ്മുടെ ഖബറില്,
ഉം. ഖബറിലാണോ മഹ്ശറയാണോ ഉദ്ദേശിച്ചത്?
ഞാന് മാഷറ എന്ന് പറഞ്ഞ ഖബറിലല്ലേ ശിക്ഷ, ഖബറ് നമ്മ ആ ഖബർ ശിക്ഷ.
ഖബർ ശിക്ഷയാണ് പറയാറ്. അതെ. ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിക്കുന്ന എത്രയോ പേര് ഖബറിലല്ലാത്തവരുണ്ടാവില്ലേ,
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ അവരെന്നെ എങ്ങനെയാണ് ശിക്ഷിക്കുക?
ഉം. <laughs>
അതെ അതെ അതെ, ഇക്ക ആരിഫ്
സംഗതിക്ക്
ഭയങ്കര കോമഡി.
വരെ ചിരിച്ചു, ആരിഫ് വരെ ചിരിച്ചു.
ശരിക്കും ശരിക്കും പഠിപ്പിച്ചേ പഠിപ്പിച്ചു കൊടുത്ത പോലെ ഇതെന്താ വെച്ചാലേ ഇതില് എന്താണ് ഇനിയിപ്പോ കടലും അതേപോലെ തന്നെ വായുവും മത്സ്യവും ഒന്നും നമ്മൾ എടുത്തില്ലെങ്കിൽ പോലും നമുക്കിപ്പോ ഖബറിലേക്ക് വെച്ച മനുഷ്യന്റെ തന്നെ ശരീരം ദ്രവിച്ച് അതെല്ലായി പോയി.
അത്
അതേ ഖബറിൽ പിന്നെ ഒരുപാട് മനുഷ്യരെ വീണ്ടും ഖബറടക്കും. ആ എല്ലൊരു സൈഡിലേക്ക് മാറിപ്പോകും. അപ്പൊ നമ്മുടെ പ്രത്യക്ഷത്തിൽ നമുക്ക് ഖബറിലെ ശിക്ഷ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പൊ ആ ഒരു കണക്കിന് വെച്ച് നോക്കുമ്പോ ഇവിടെ ഇസ്ലാം പഠിപ്പിച്ച ഒരു കൃത്യമായൊരു വഴിയുണ്ട്, ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ എന്നാണ്. അതായത് കിയാമത്ത് നാൾ വരെ ദുനിയാവിലുമല്ല ആഖിറത്തിലുമല്ല അതിന്റെ ഇടയിൽ ഒരു മറയുണ്ടാവുന്നതാണ്. അപ്പൊ ആ ബർസഖി ലോകത്ത് ഏഹ് ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ആവശ്യമില്ല. ആ മനുഷ്യന്റെ റൂഹ് അവിടെ എന്ത് ചെയ്യപ്പെടും? ചോദ്യം ചെയ്യപ്പെടും, ശിക്ഷകൾ അനുഭവിപ്പിക്കപ്പെടും. നല്ല മനുഷ്യനാണെങ്കിൽ അവിടെ എന്തുണ്ടാവും? അവിടെ ആഹ് ഹൈറായ കാര്യങ്ങളുണ്ടാവും, നന്മയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ പാഠങ്ങളൊന്നും വായിക്കാതെ ആരിഫ് ഹുസൈൻ പഠിപ്പിച്ചു കൊടുത്തത് ഇവിടെ വന്നിട്ട് മഹ്ശറയിലേക്ക് പോയി. പിന്നെ ആരിഫ് ഹുസൈൻ തന്നെ എന്ത് ചെയ്തു? തിരിച്ചു കൊണ്ടുവന്ന് മഹ്ശറല്ല നമ്മൾ ഉദ്ദേശിച്ച ഖബറാണ്, തെറ്റിക്കല്ലേ എന്ന് പറയുന്ന രൂപത്തിലാണ് എന്ത് ചെയ്യണത്, കാര്യങ്ങൾ പോണത്. അപ്പൊ യുക്തി ഉപയോഗിക്കാതെ പോ മതം പഠിക്കുന്നത് പോട്ടെ, യുക്തി പോലും ഇവരെന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ അതായത് നാടകത്തിൽ ഡയലോഗ് മറന്നുപോയാലേ നാടകത്തില് മറ്റേ കഥാപാത്രം പറഞ്ഞു കൊടുക്കും, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ലല്ലോ നമ്മൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, ആ സ്റ്റൈലിലാണ് ഈ ചങ്ങായി പറയുന്നത്. ഏ ഖബർ ജീവിതം ആ, അല്ലേ ഉദ്ദേശിച്ചത്? അപ്പൊ അതാണ് ഡയലോഗ് പറഞ്ഞു കൊടുത്തതേ. ഇവള് ഡയലോഗ് തെറ്റിക്കാണ്. അപ്പൊ ആ നാടകത്തില് മ, പിന്നെ അത്യാവശ്യം അറിയുന്നവര് വേറെ ഒരുത്തന്റെ പറഞ്ഞു കൊടുക്കും, നീ എന്താ ഡയലോഗ് തെറ്റിക്കുന്നത്, അത് പറയാൻ പറ്റില്ലല്ലോ.
അത് ഇത്രയും പൈസ തന്നിട്ട്, അത് മൂവായിരം റുപ്യ തന്നിട്ട്.
അതാണ് സംഭവം. ആ പിന്നെ വേറൊരു വിഷയം കൂടി ഉണ്ട്, ഇതിനോട് ബന്ധപ്പെടുത്തി പറയാഞ്ഞാൽ അനൗചിത്യാവില്ല എന്ന് തോന്നുന്നു. അതായത് പണ്ടത്തെ ഒരു കഥ ഉണ്ട്, പുരാണ കഥയിൽ ഈ പിന്നെ എന്താ പറയാ, ഒരു അസുരന്മാരുടെ ഒരു ഗുരുവിന്റെ ഏഹ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും അതിലൊരാളെ കൊന്നിട്ട് പിന്നെ കത്തിച്ചിട്ട് കടലിലെങ്ങാൻ കൊണ്ട് ഒഴുക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെ വന്നാൽ പിന്നെ തിരിച്ച് ഏഹ് ശിക്ഷ ഇതൊന്നും വേണ്ടി വരില്ല എന്നുള്ള അങ്ങനെയുള്ള എന്തോ ഒരു കൺസെപ്റ്റുള്ള ഒരു കഥ ഉണ്ട് പണ്ടത്തെ, എന്താ കൃപാചാര്യര് അങ്ങനെ എന്തോ ആണ്. അപ്പൊ ഇതിനെ ഈ സംഘിണിനെ സംബന്ധിച്ചിടത്തോളം ഇത് അത് വേറെ വിധത്തിൽ ഇവർ കാണുന്നതാണല്ലോ. ഏഹ് ഇങ്ങനത്തെ പരിപാടികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ
അതെ അതെ.
എനിക്ക് ഞാനിതിലെ ഇഷ്ട- എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ?
വേണ്ടി പലതും ചെയ്യും.
ഇതിലെ നിങ്ങൾ ശ്രദ്ധിക്കാത്തതും എനിക്കിഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആരിഫ് ഹുസൈന്റെ ചിരിയാണ്. അതായത് ഇവൻ ചിരിക്കുന്നുണ്ട്, ഇവന് പോലും ചിരി വന്നു. കാരണം എഴുതി കൊടുത്തത് നേരെ പോലും വായിക്കാൻ അറിയാത്തൊരു മണ്ടിപ്പെണ്ണിനെയാണല്ലോ ദൈവം ഞാൻ ഏൽപ്പിച്ചെന്ന ചിന്തയിൽ അവൻ ചിരിച്ചുപോയി, ചിരിച്ചുപോയി. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് കേട്ട് നോക്കുക.
അതെ അതെ അതന്നെ അതന്നെ സംഭവം.
കാരണം മഹസർ പറയുന്നു, പിന്നെ ഖബറിലേക്ക് പോകുന്നു, അവ ഖബറാണ് എന്ന് പറഞ്ഞിട്ട് ഖബറിലെ ചോ- ഖബറിന്റെ ചോദ്യം കൂടി ചോദിച്ചപ്പോ ആരിഫ് ഹുസൈന്റെ കൺട്രോൾ പോയി. സത്യം പറയണെങ്കിൽ ആരിഫ് ഹുസൈൻ ചിരിച്ചു.
അതെ, അത് മാത്രല്ല അത് മാത്രല്ല മരിച്ചിട്ട് നേരെ ശിക്ഷയിലേക്കാ പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെ ഉണ്ട് അതൊന്നും പറയുന്നില്ല. പിന്നെ പറഞ്ഞ് വിചാരണന്റെ അന്ന്, അതായത് കിയാമത്ത് നാളുടെ അന്ന് തന്നെയാണ് ശിക്ഷ. അതായത് വിചാരണ, അങ്ങനെ ഒരു ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാ പറയുന്നത്. അപ്പൊ ഈ പെണ്ണിന് ഇസ്ലാമിനെ പറ്റി ഒന്നും അറിയില്ല എന്നുള്ളതാണ്. കാരണം ഈമാൻ കാര്യങ്ങളിൽ പെട്ട കാര്യങ്ങൾ പോലും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏഹ്
അതെ, ഫസ്റ്റ്
മൂവായിരത്തിന്ന് ആരിഫ അഞ്ഞൂറ് കുറച്ചുണ്ടാവും
പിന്നെ അവൻ
ഫസ്റ്റ്
കേട്ടോ അവൻ.
പിന്നെ അതെ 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 ആരിഫ് ഹുസൈൻ ചിരിച്ചതിന് വേറൊരു കഥ കൂടി ഉണ്ട്. അതായത് ചിലപ്പോ ആയിരത്തഞ്ഞൂറോ ആയിരം രൂപ ആയിരിക്കും അഡ്വാൻസ് പേയ്മെന്റ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഇവള് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് കഴിയുമ്പോ എന്ത്
ആ ആ ആ.
മൂവായിരം റുപ്യ പോയി അല്ലേ?
ചെയ്യാം, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാലോ.
അതെ അതെ.
ആ അതെ അതെ അതെ.
അതെ, ഇത് പൈസ ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
ആ, അടുത്ത അടുത്ത അടുത്തലോട്ട് പോട്ടെ.
ഹിന്ദുക്കൾ ഇപ്പൊ കബറി വെക്കുന്നില്ലല്ലോ, അവർ കത്തിച്ച് കളയല്ലേ.
ആ അതെ,
അപ്പൊ എന്ത് ചെയ്യും?
ആ അത് ഈ ചെയ്യുന്നത് കവറിൽ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
ആ.
ആ, ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഏഹ് അറബിയിൽ എന്തിനാണ് ചോദിക്കുന്നത്?
അടുത്ത പറയും മോളെ.
അപ്പൊ അറബി പഠിക്കണം എന്നാണ് അത്
അയ്യവാ.
ഉം, ഉം,
പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അറബിക്ക് അറിയാത്ത ഒരാൾക്ക് എന്ന് പറയുന്നത് അതിന്റെ ആൻസർ കൊടുക്കാൻ പറ്റില്ല.
ഉം, ഉം,
ചോദിക്കുമ്പോ പെട്ടെന്ന് അപ്പൊ എനിക്ക് കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം, ഉം.
അതായത് നബി എന്ന് പറയുന്നത്
ആ.
നമ്മള് എല്ലാ മനുഷ്യരെയും.
ഓക്കെ, അത് അടുത്ത ടോപ്പിക്കാണ്. ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാല് ഖബറിൽ ചോദ്യം ചെയ്യൽ അറബിയാണല്ലോ.
സംഭവം സംഭവം
അറബി ഏ
സലൊക്കെ ഇതെന്താ രസം വെച്ചാലേ ഇതില് വേറെ രസമുണ്ട്.
അറബിയിൽ ചോദ്യം ചോദിച്ചു.
ആ,
ഇത് ആരിഫ് ഹുസൈൻ എഴുതി കൊടുത്ത സംഗതികള് ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ ബന്ധമില്ലാത്ത രൂപത്തിൽ അങ്ങനെ മൊത്തം അങ്ങ് വായിച്ചു പോവാണ് സംഭവം.
ആ
ഏ ഇത് ഏതാണ്
അതെ
ആകാശവാണി വാർത്ത
കണക്ട് ചെയ്യേണ്ടത്, ഇത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്നൊന്നും അവർക്ക് ധാരണയില്ല.
അതെ അറബി.
ഖബറിലെ ചോദ്യം പറഞ്ഞ ഉടനെ നേരെ നബിയിലേക്ക് പോയി.
ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് റേഡിയോയിൽ വാർത്ത വായിക്കുന്നല്ലോ, അത്രേ ഉള്ളൂ. നമ്മൾ മുഖം കാണുന്നില്ലല്ലോ, എന്താണ് ഭാവം എന്നുള്ളത് നമുക്കറിയാം.
അ- അറബി എനിക്ക് എനിക്കതൊക്കെയാണ് ശരിയായിരുന്നത്.
അറബി, അതായത് സത്യവിശ്വാസികളായ ആൾക്കാർക്ക് അറബിയിൽ തന്നെ ഉത്തരം വരും എന്നാണ് നമ്മൾ പഠിച്ചത്.
അല്ലേ?
അതൊക്കെ എല്ലാം ഇവരെ പോലത്തെ ആൾക്കാരൊക്കെ ഇതിനേക്കാൾ
അല്ല, അത് അത് മാത്രല്ല അത് മാത്രല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ആ വിഷയത്തിൽ കൃത്യമായൊരു കാഴ്ചപ്പാട് പണ്ഡിതന്മാർ പ്രമാണങ്ങൾ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഖബറിലെത്തുന്ന മയ്യത്ത്, ആ ബർസഖി ലോകത്തുള്ള മയ്യത്തിന് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കും ചോദിക്കുക എന്നുള്ളതാണ്. കാരണം ഭാഷ എന്നത് മനുഷ്യൻ കണ്ടുപിടിച്ചൊന്നല്ല.
വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിൽ വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ, അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. അതിലൊന്നാണ് അള്ളാഹു.
ആ അത് ഇമാം ഷാഫി ഇമാം ഷാഫി എടുത്തു പറയുന്നുണ്ട്. അത് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി എടുത്തു പറയുന്നുണ്ട് ഭാഷാ വൈവിധ്യമൊക്കെ അത് അള്ളാന്റെ ഒരു ഏഹ്, തെളിവുകളായിട്ട് പറയുന്നുണ്ട്.
അതെ അതെ, ആ ഭാഷ ഭാഷ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാരെ അയക്കുമ്പോ അവരുടെ ഭാഷയിലുള്ള പ്രവാചകന്മാരെ അയച്ചത്.
അതാണ്.
അതുകൊണ്ടാണ് തൗറാത്ത് അറബിയിലാകാതിരുന്നത്, സബൂർ അറബിയിലാകാതിരുന്നത്.
അതെ, അവരുടെ ഭാഷയിലാണ് ഏഹ്, പിന്നെ വേദഗ്രന്ഥങ്ങൾ വരിക. അതങ്ങനെ തന്നെയാണ്, മാതൃഭാഷയിലാണ് വരിക പ്രവാചകൻ.
തീർച്ചയായും. അതുകൊണ്ട് അങ്ങനെ വേദഗ്രന്ഥങ്ങൾ പോലും അവരുടെ ഭാഷയിൽ വന്നിട്ടുണ്ടെങ്കിൽ മരണാനന്തരം അവരോട് അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിലാണ് ചോദ്യം വരിക. എന്നാൽ പ്രവാചകൻ ഇത് പഠിപ്പിച്ചു വരുമ്പോ പ്രവാചകൻ അറബിയാണ്, ആ അറബിയിലാണ് ആ ഇൻഫർമേഷൻ നമുക്ക് നൽകിയത്. ഇതുപോലും ചിന്തിക്കാനുള്ള ഒരു യുക്തിയില്ലാത്ത
മാത്രല്ല മാത്രല്ല ഈ മാതൃഭാഷയിലാണ് വഹി പറയുക എന്നുള്ള, അത് നബിമാർക്ക് വഹി വരിക എന്നുള്ളത് വെച്ചിട്ടാണല്ലോ നമ്മൾ കള്ളപ്രവാചകനെ പിടിച്ചത്. മറ്റേ ഇയാളെ, അയാള് പഞ്ചാബിയാണ് അയാളെ മാതൃഭാഷ, പക്ഷെ അയാൾക്ക് വഹി വന്ന ഉറുദുവിലാണ്.
ഇനി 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 അടുത്ത ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി ഒരു കാര്യം ചോദിക്കട്ടെ.
അതോടുകൂടിയാണ് പിടി
ഇനി ഈവൻ ഇത് അറബിയെ തന്നെ ചോദിച്ചെന്ന് വിചാരിച്ചു, ഞാൻ സിമ്പിൾ ആയിട്ട് പറയാ, ഈ മണ്ടന്മാർ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു കുല്ലു ഷൈൻ ഖദീർ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. പടച്ചോനം ആ പടച്ചോൻ ആരാന്ന് പോലും മിനിമം ലെവലിൽ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ചോദ്യം തന്നെ നിർത്തുമായിരുന്നു. അള്ളാഹുവിന് നമ്മളെ ഏത് രീതിയിൽ മാറ്റാൻ മാറ്റാൻ സാധിക്കുകയും ചെയ്യും. നമുക്കറിയുന്ന ഭാഷയിൽ അറിയാത്ത ഭാഷയിൽ നമ്മൾ സംസാരിപ്പിക്കാനും സാധിക്കും. ഇതൊക്കെ അള്ളാഹു കഴിയുന്ന സ- കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അള്ളാഹുവിന് വേണമെങ്കിൽ ആ ചോദ്യം അറബി ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും മലക്കൾ അറബി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് മാറ്റം വരുത്താൻ അള്ളാഹുവിന് സാധിക്കും. ഇനി അള്ളാഹുവിന് നമ്മൾ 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 അതേ ഭാഷയിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ആ ഒരു കഴിവുണ്ടല്ലോ. അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇത് കൃത്യം സത്യവിശ്വാസി മോമിനിങ്ങളായ ആൾക്കാർക്ക്, മുസ്ലിങ്ങളായ ആൾക്കാർക്ക് ഇതിൽ പ്രശ്നമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ്, അങ്ങനെയും പറയുന്നുണ്ടല്ലോ. അതായത് കൃത്യമായ മറുപടി കിട്ടും. മൻ റബ്ബുക്കാന്ന് ചോദിച്ചാൽ അത് കൃത്യമായ മറുപടി വരും. വിശ്വാസികളെ സംബന്ധിച്ച് അതിൽ വിഷയം വരുന്നില്ല. അതിനി ഏത് ഭാഷയിൽ ചോദിച്ചു എന്ന് പറഞ്ഞു അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
അത് കൃത്യമായിട്ട് അതിലാർക്കും പേടിയില്ലല്ലോ, നമ്മളതിനെ പറ്റി പേടിക്കുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ.
വിശ്വാസികൾക്ക് അങ്ങനെ പേടിയില്ലല്ലോ, ഉത്തരം കിട്ടില്ല എന്നുള്ളത്.
നമ്മൾ നമ്മള് നമ്മൾ ഇത്ര ചിന്തിക്കാത്ത കാര്യമാണ് ഈ ഭാഷയുടെ കാര്യം.
അല്ല, അത് ഇങ്ങനെയാണ് നമ്മളൊക്കെ പ- പ- അതെ പഠിച്ച് മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്.
നമ്മൾ ചിന്തിക്കാത്തത്.
അതായത് ചോദ്യം ഇനിയിപ്പോ ഏത് ഭാഷയിലാണെങ്കിലും ഒരു മു- സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായ ഉത്തരം വരും എന്നുള്ളതാണ്. അതാണ് അതിന്റെ പോയിന്റ്. മറ്റേയാൾക്ക് ഉത്തരം കിട്ടില്ല, പറയാൻ കഴിയില്ല. മർ റബ്ബുക്ക ചോദിച്ചാൽ ഏതാണ്, ഓനൊന്നില്ലല്ലോ.
അതെ അതെ അതെ, എത്ര ഉള്ളൂ. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവര് എത്ര അറബി പഠിച്ചിട്ടുണ്ടെങ്കിലും ആരിഫ് ഹുസൈൻ ഇപ്പൊ മൂന്ന് ക്വസ്റ്റിനും കാണാതെ അറബി പഠിച്ചു പോയാലും നീ അവിടെ പറയാൻ പോകുന്നില്ല, നീ പറയാൻ പോകുന്നില്ല, പറയാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
അതാണ് അതിന്റെ പ്രശ്നം. ആ ആ ഉത്തരം കിട്ടില്ല, അത് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. അത് തന്നെ മൻ ഇമാമുക്കാന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല.
മാത്ര
മൻ ഇമാമുക്ക് ജബ്ബാർ,
അതാണ്.
മാത്രല്ല ഈ മൻ റബ്ബുക്കാന്നൊക്കെ.
ജബ്ബാർ എന്ന് പറയും, ജബ്ബാർ അല്ലെങ്കിൽ രവിചന്ദ്രൻ എന്ന് പറയും.
ഏ നവാസ്ക്ക് പറഞ്ഞ?
അതെ. ആ, ഈ മൻ റബ്ബുക്കാന്നൊക്കെ നമ്മൾ മദ്രസയിൽ തന്നെ പഠിക്കുന്ന ഒരു സംഗതിയാണല്ലോ. ആകെ നാല് ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ പറഞ്ഞത്.
അതെ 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 അതെ.
അപ്പൊ അത് ഇപ്പൊ മൻ റബ്ബുക്ക എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാം?
രവിച
നമ്മൾ മദ്രസയിൽ പഠിക്കുന്നതുകൊണ്ടാണ്.
രവിചന്ദ്രൻ രവിചന്ദ്രനൊക്കെ അറബിയിലാക്കിയ പ്രശ്നമാണ്. കാരണം ഏഹ്, രവിയും ചന്ദ്രനും മറ്റെന്താ കമറും ശംസും അങ്ങനെ എന്തോ അല്ലേ ഇവര്.
<chuckles>
അല്ല, എനിക്കൊരു കാര്യം
അല്ല, ഇവനോട് ആരിഫിനോട് മൻറബുക്ക് ചോദിച്ചാൽ അവൻ പറയും മോഹൻ ഭാഗവതർ എന്നൊക്കെ ആയിരിക്കും പറയാ.
ആ, അതെ അതെ
അല്ലെ? സലാഫിക്ക് ഇതിൽ വേറെ രസമുണ്ട്.
അല്ല നിങ്ങള്
അതായത് ഈ ഖബറിൽ കിടക്കണ മനുഷ്യൻ ഏർ ചോദ്യം പറയാത്തൊരു സാഹചര്യം എപ്പോഴാന്ന് ചോദിച്ചാൽ ഭാഷ മനസ്സിലാകാത്തതുകൊണ്ടല്ല, അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കാത്തത് കൊണ്ടും ഇസ്ലാമിനെ ദീനായി സ്വീകരിക്കാത്തത് കൊണ്ടും മുഹമ്മദ് നബിയെ നബിയായി അംഗീകരിക്കാത്തത് കൊണ്ടും അവന് ഭാഷ മനസ്സിലായാലും ഉത്തരം പറയാൻ പറ്റൂലെന്നാണ്.
അതെ, ഈ പ്രശ്നമാണ്. ആ,
കറക്റ്റ് കറക്റ്റ്, അതാണ്.
അതെ
അതായത് വിശ്വാസിയൊക്കെ അത് പ്രശ്നമില്ലാന്ന്, ഭാഷ വിഷയമല്ല, അവിടെ ഉത്തരം കിട്ടും.
മനസ്സിലായോ?
ആ നിരക്ഷരനായ ആളാണെങ്കിലും കിട്ടും. അതാണ്,
കറക്റ്റ്.
അതെ അതെ.
മാത്രല്ല മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
അതായത് ഈ ഒരു
തല പോണ ഭാഷ കാര്യം ഏത് ഭാഷയിൽ പറഞ്ഞാലും മനസ്സിലാവുംന്ന്.
അതെ.
അതത്രേ ഉള്ളൂ, ഉറപ്പല്ലേ?
ഇത് നമ്മൾ
അല്ല, എനിക്ക്
കാരണം അന്ന്
കാര്യല്ലേ. ഇത് ഏത് ഭാഷ പറഞ്ഞാലും മനസ്സിലാവും. ആ ഒരു കാര്യത്തിൽ.
എനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുള്ള അല്ല ഒരു കാര്യം എനിക്ക് ആഡ് ചെയ്യാനുള്ളത് നിങ്ങള്
പിന്നെ മാത്രല്ല, ഇത് ദുനിയാവിൽ ഇത് വെച്ചിട്ട് ഇവര് മെഷർ ചെയ്യുന്നത് എങ്ങനെയാണ്? ബർസക്കിയായ ലോകത്ത് ഈ വിചാരണയും ചോദ്യവും ഒക്കെ ഈ ദുനിയാവിലെ ഇത് വെച്ചിട്ടല്ലല്ലോ. മുസ്ലിങ്ങൾ അങ്ങനെ ഒന്നും വിശ്വസിക്കുന്നില്ലല്ലോ. ഇവിടെ നടക്കുന്ന അതേ രീതിയിലാണ് ചോദ്യങ്ങൾ ചെയ്യല് എന്നൊക്കെ ഇവർക്കാരാ ഏർ പറഞ്ഞു കൊടുത്തത്? അങ്ങനെ ഇല്ലല്ലോ. അത് വ്യത്യസ്ത
എന്താ ഫാസിൽ ഫാസിൽ എന്തോ ആടിയാന്ന് പറഞ്ഞല്ലോ. ഫാസിൽ ഓർ അർഷ് എന്തോ ആടിയാന്ന് പറഞ്ഞല്ലോ.
ആ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ സംഘികൾക്ക് വെള്ളം കോരി കൊടുക്കുന്ന ആരിഫ് ഹുസൈന്റെ million dollar question underestimate ചെയ്യരുത്. കാരണം ഇതുപോലത്തെ ഭ- ഭയങ്കര ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറ്. അപ്പൊ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ കൊണ്ടുവരിക, ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. അത് നിങ്ങൾ ചെറിയ ഷോർട്സ് ആരിഫ് ഹുസൈനെ ശ്രദ്ധിച്ചോന്ന് അറിയില്ല. ഷോർട്സ് കഴിഞ്ഞ ഉടനെ അവർ ചിരിക്കാറുണ്ട്. ഒരു ചിരി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് രണ്ടു ദിവസം മുമ്പ് ഒരു പ്രത്യേക തരത്തിൽ എന്തോ ഒരു സൈക്കോ ചിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ആർക്കും ഫീൽ ചെയ്തോന്ന് എനിക്ക് തോന്നിയിട്ട് തോന്നിയോ എനിക്ക് തോന്നിയിട്ടാ. അതെന്തെങ്കിലും ഒരു ഗ്രാൻഡിയോസിറ്റിന്റെ പല വേർഷൻ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അദ്ദേഹത്തിനെന്ന് എനിക്ക് സംശയം തോന്നാറുണ്ട്. കാരണം എന്തോ ഒരു രീതിയിലുള്ള ഒരു ചിരി കൊണ്ട് മെന്റൽ ഓർഗാസം കിട്ടുന്ന ടൈപ്പിലേക്കൊക്കെ ആണ് അദ്ദേഹം ബിഹേവ് ചെയ്യുന്നത്. ഇപ്പൊ ലാസ്റ്റ് രണ്ട് ഷോർട്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം കുറച്ചുകൂടി ഇങ്ങ് വ്യക്തമാവും. അപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് സ്വന്തമായിട്ടുള്ള സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ സ്വന്തം സ്ക്രിപ്റ്റ് എഴുതുക, ആക്ടേഴ്സിനെ കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് തോന്നുന്ന പോലെ മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ചോദിക്കുക, ഇതൊക്കെ ആർക്കും അറിയാത്ത ക്വസ്റ്റ്യൻ ആണെന്ന് വെറുതെ അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാന്നല്ലാതെ ഈ പറഞ്ഞ സംഘികളെ ഹാപ്പി ആക്കാനെന്നല്ലാതെ ഈ പറഞ്ഞ സത്യസന്ധമായിട്ട് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയെയും അല്ലെങ്കിൽ യാ- ഇതിനെക്കുറിച്ച് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളെയും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. ഇതാണ് ഇവരുടെ സ്ഥിരം രീതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആരിഫിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ.
ഇത് ഇത് സംഖ്യകളുടെ പിന്നെ എഫ് ബി പേജുകളിലൊക്കെ വരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞതൊക്കെ. ഇതൊക്കെ സംഖ്യകൾ എഫ് ബി പേജിൽ നിന്ന്
ഓക്കെ
ആ, എനിക്കും തോന്നി എനിക്കും തോന്നി.
ക്രോഡീകരിച്ചു.
ഞാൻ ആലോചിച്ച് എങ്ങനെയാണ് പഠിച്ചോനെ ഇമ്മാതിരി കൂതറ ക്വസ്റ്റ്യൻസ് കിട്ടണേന്ന് ഇപ്പൊ മനസ്സിലായി.
ഉം. ആ, സംഖ്യകളെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജ് നൂറുകണക്കിന് ആയിരക്കണക്കിനില്ലേ, അതിലൊക്കെ കാണാം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഇപ്പൊ കാര്യം കറക്റ്റ്.
ഇത് തന്നെ ഉണ്ടാവും.
ഓക്കെ, ഞാൻ അടുത്ത അടുത്തലോട്ട് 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 പോട്ടെ.
അതിൽ ഇങ്ങനെ കുറെ ഉണ്ടല്ലേ?
ഒറ്റ ഒരു മിനിറ്റ്.
ഉം.